നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
All Kerala sawmill തൊഴിലാളി അസോസിയേഷൻ AKSMTA നാലാമത് മലപ്പുറം ജില്ലാ സമ്മേളനം എടവണ്ണ കുരിശുംപടി റിവർവ്യൂ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. സമ്മേളനം വൈ.പി. സാദിഖ് ഉദ്ഘാടനം ചെയ്തു.
പണിയെടുത്ത പൈസ കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോണത്. ഇനിയും പാന്റ് ചെയ്യേണ്ടി വരും. ഉത്തരവാദിത്തം ഏൽക്കുകയാണെങ്കിൽ ചെയ്യേണ്ടി വരും. നമുക്ക് ഞാൻ നിൽക്കണില്ല, ഞാൻ നിൽക്കണില്ല എന്നാണ് പിന്മാറി പോകാൻ എളുപ്പമാണ്. പക്ഷെ സംഘടനയുടെ ഉള്ളിൽ നിന്നും പ്രവർത്തിച്ചു പോകുമ്പോഴേ അതിന്റെ പ്രയാസം, ബുദ്ധിമുട്ടുകളുള്ളൂ. പ്രവർത്തിക്കുന്നവർക്ക് വിമർശനം ഉണ്ടാവും, പ്രവർത്തിക്കാത്തവർക്ക് ഒരു വിമർശനം ഉണ്ടാവില്ല. നിങ്ങളോട് കൂടുതൽ പറയാൻ സമയം കുറേ വൈകിട്ടുണ്ട്. കൂടുതൽ പ്രസംഗിച്ചാണ്ട് നീട്ടി കൊണ്ടുപോകണില്ല. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, ആരോഗ്യകരമായ ഒരു ഇലക്ഷൻ നടക്കണം. നല്ല രീതിയിൽ നമുക്ക് നല്ല ശക്തമായ കമ്മിറ്റി വരണം. നിലവിലുള്ള കമ്മിറ്റിക്കാരൊന്നും നമുക്ക് വേണ്ട. സെക്രട്ടറി, പ്രസിഡന്റ്, ഖജാൻജിനെ മാറ്റി പുതിയ കമ്മിറ്റി വരട്ടെ. നല്ല കമ്മിറ്റി വന്ന് നല്ല രീതിയിൽ ഈ സംഘടന മലപ്പുറം ജില്ലയിൽ ഒരു വർഷം കാലാവധിയുള്ള ഒരു കമ്മിറ്റിക്ക്, ആ കമ്മിറ്റിന്റെ കാലാവധി അയാൾ വന്നില്ല, നാളെ മാറ്റി പുതിയ വെക്കുക. അതാണ് സിസ്റ്റം. ആ സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ എല്ലാവരുടെ ഭാഗത്തുനിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
രാവിലെ 11 മണിയോടെ ആരംഭിച്ച സമ്മേളനം ഉച്ചയോടെ സമാപിച്ചു. ജാഫർ സാദിഖ് നിലമ്പൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സുരേഷ് എന്ന അപ്പു അധ്യക്ഷത വഹിച്ചു. നാരായൺകുട്ടി വാണിയമ്പലം സംഘടനാ വിശദീകരണവും ജാഫർ സാദിഖ് നിലമ്പൂർ ജില്ലാ റിപ്പോർട്ട് അവതരണവും കണക്ക് അവതരണവും നടത്തി. സുലൈമാൻ എടക്കര, രാജൻ പെരിന്തൽമണ്ണ, ഫതഹുല്ല കൊണ്ടോട്ടി, മജീദ് കാവനൂർ, ജംഷാദ് കാവനൂർ തുടങ്ങിയവർ സംസാരിച്ചു.